ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ റിവ്യൂ കുറച്ച് അടിപൊളി പിക്കിൾസ് ആണ് കേട്ടോ. അത് നമ്മുടെ Taniya യുടെ ടെൻഷനായി Momade Brand കുറച്ച് അധികം പിക്കിൾസ് ആണ്. ഒരുപാട് variety പിക്കിൾസ് നമ്മുടെ Taniya ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം മേഡ് ടു ഓർഡർ ആണ്. അതായത് ആളിങ്ങനെ ബൾക്കായിട്ട് 10-15 കിലോ ഒരുമിച്ച് ഉണ്ടാക്കിയിട്ട് ഓർഡർ അനുസരിച്ച് അയക്കുകയല്ല. നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുന്നതിനനുസരിച്ച് ഇപ്പോൾ 250 ഗ്രാം ആയാലും 1 കിലോ 2 കിലോ ആയാലും നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് അപ്പപ്പോൾ ഉണ്ടാക്കിയിട്ടാണ് ആൾ അയക്കുന്നത്. തീരെ പ്രിസർവേറ്റീവ്സ് ഇല്ലാതെ നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ അച്ചാർ ഉണ്ടാക്കില്ലേ, അതുപോലെയാണ് നമ്മുടെ Taniya അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് 2-3 വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇത് കണ്ണൊന്നും കണ്ടുകൂടാ. ഡേറ്റ്സ് ആൻഡ് ലെമൺ പിക്കിളാണിത്. പിന്നെ ബിംബിളി എന്താണെന്നറിയോ? I am assuming ഇത് നമ്മുടെ ഇരുമ്പപ്പുളിയില്ലേ, അതാണെന്ന് തോന്നുന്നു. അതായിരിക്കണം. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ മാങ്ങ അച്ചാർ, പിന്നെ ഒരുപാട് വെറൈറ്റി അച്ചാർസ് ആൾ ചെയ്യുന്നുണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ ലിസ്റ്റ് ഇതിൻ്റെ കൂടെ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്താലോ. നല്ല എന്താ പറയുക, നല്ല പഴുത്ത് ഉടഞ്ഞ നല്ല നല്ല മാങ്ങച്ചാറ്. ഞാൻ റൈസിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചത്. ഇത് കണ്ടോ, തുറക്കുമ്പോൾ തന്നെ മാങ്ങയുടെയും ഉലുവയുടെയും ഒക്കെ ആ ഒരു ഭയങ്കര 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 ടേസ്റ്റുള്ളൊരു സ്മെല്ല്. അപ്പോൾ ഇതാണ് നമ്മുടെ മാങ്ങച്ചാറ്. അപ്പോൾ നമുക്ക് മാങ്ങച്ചാറ് കഴിക്കാം. പൊളി എന്ന് പറഞ്ഞാൽ പൊളി. ചോറിൽ ഇച്ചിരി കുഴഞ്ഞ ചോറ് അതിൻ്റെ കൂടെ അത് മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. ഞാൻ ഓൾറെഡി കഴിച്ചതാണ്. ഇത് കണ്ടോ, നല്ല ഫുള്ളായിട്ടാണ് നമ്മുടെ മാങ്ങച്ചാറ്. അടുത്ത അച്ചാറ് ബിംബിളി അച്ചാറ്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇരുമ്പമ്പുളി. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഇരുമ്പമ്പുളി അച്ചാർ ഉണ്ടാക്കുമായിരുന്നു. എൻ്റെ വായിൽ വെള്ളം വരുന്നു. നല്ല അത് വെറുതെ ഉപ്പിൽ ഇങ്ങനെ മുക്കി കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ അച്ചാർ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. ഇതാണ് നമ്മുടെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, അതിൻ്റെ ഇരുമ്പമ്പുളി അറിയാലോ, നല്ല സോഫ്റ്റായ ഒരു സംഭവമാണ്. അപ്പം നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ നമ്മുടെ ഇരുമ്പമ്പുളി അച്ചാർ. അപ്പം നമുക്ക് കഴിക്കാം. ചോറിൻ്റെ കൂടിയാണ് ഇതൊക്കെ കഴിക്കേണ്ടത്, അങ്ങനെ വെറുതെ കഴിക്കരുത്. നല്ല എരിവും പുളിയും ഒക്കെ കൂടിയിട്ട് കഞ്ഞിയുടെ കൂടിയോ ചോറിൻ്റെ കൂടിയോ കിട്ടുമായിട്ട് കഴിക്കാൻ പറ്റും. ഒരുപാട് വെറൈറ്റി അച്ചാറുകൾ നമ്മുടെ Taniya ചെയ്യുന്നുണ്ട്. വേറെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് സാമ്പിൾസ് വന്നിട്ടുണ്ട്. ഉണക്ക നെല്ലിക്ക, ഇത് കണ്ണിമാങ്ങ, ഇത് കണ്ടോ കണ്ടോ കണ്ണിമാങ്ങ അച്ചാറ്, ലെമൺ ആൻഡ് ഡേറ്റ്സ്. അപ്പം നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഞാൻ ആക്ച്വലി അച്ചാർ തീറ്റയൊക്കെ ഒന്ന് കുറച്ചതാണ്. എത്ര കാലറിയാണെന്നറിയോ ഒരു സ്പൂൺ അച്ചാറിൽ. അപ്പോൾ ഇതെന്ത് അച്ചാറാണെന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൈനാപ്പിൾ അച്ചാർ, അടിപൊളി, സൂപ്പർ. ഓരോ കൂടി നമുക്ക് ടേസ്റ്റ് ചെയ്യാം അല്ലേ. ഇതെന്താ നോക്കട്ടെ. എനിക്ക് പണ്ട് നമ്മൾ കുഞ്ഞായിരുന്നപ്പം ഈ പാക്കറ്റിൽ ചെറിയ ചെറിയ അച്ചാറുകൾ വാങ്ങാൻ കിട്ടില്ലേ, അതുപോലെ കഴിക്കുന്ന ഒരു ഓർമ്മ.
എനിക്ക് മനസ്സിലാവുന്നില്ല, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. അതിങ്ങനെ ഇങ്ങനെ പണ്ട് ഇങ്ങനെ ചപ്പി കുടിക്കാറില്ലേ, അതുപോലെ ചപ്പി കുടിക്കാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, നല്ല ഫ്രഷായിട്ട് പ്രിസർവേറ്റീവ്സ് ഇല്ലാതെ നല്ല ഹോം മെയ്ഡായിട്ട് അച്ചാർ വേണമെങ്കിൽ നമ്മുടെ താനിയനെ കോൺടാക്ട് ചെയ്താൽ മതി. താനിയയുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഇതിന്റെ ഒപ്പം ഇടാം. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.